ചിക്കാഗോയിലെ ലോകമത പാർലമെന്റിന് ശേഷം ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ ആലുവ സർവമത സമ്മേളനത്തിന്റെ ദർശനം നൂറ്റാണ്ട് കഴിയുമ്പോഴും സജീവമായി ചർച്ച ചെയ്യപ്പെടണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷം ചെമ്പഴന്തി ശ്രീനാരായണ ഗുരുകുലത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ജനാധിപത്യവൽക്കരിക്കുന്നതും ശാസ്ത്രീയമായി സമീപിക്കുന്നതുമായ തികച്ചും മൗലികമായ ഒരു കാഴ്ചപ്പാടായിരുന്നു അത്. ഒരുപക്ഷെ സർവമത സമ്മേളനത്തിൻ്റെ ഏറ്റവും പ്രസക്തവും കാലികവുമായ സംഭാവന ഇതായിരിക്കും. ആശയത്തിൻ്റെ തലത്തിൽ ഉദാത്തവും ഉത്കൃഷ്ടവുമായ ഇത്തരമൊരു സമീപനം മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ അതിനെ പ്രായോഗിക തലത്തിൽ പ്രാവർത്തികമാക്കാനുള്ള ഇടപെടലുകൾ കൂടി ഗുരു നടത്തി. അതിൻ്റെ ദൃഷ്ടാന്തമാണ് ഗുരുവിൻ്റെ അറിവോടും സമ്മതത്തോടും ഒരുപക്ഷെ പരോക്ഷമായ നേതൃത്വത്തോടും കൂടി സംഘടിപ്പിക്കപ്പെട്ട വൈക്കം സത്യാഗ്രഹം. സർവമത സമ്മേളനം നടന്നതിന് തൊട്ടു പുറകെയാണ് വൈക്കം സത്യാഗ്രഹത്തിന് ആരംഭം കുറിക്കപ്പെട്ടത് എന്നതും ഓർക്കേണ്ടതുണ്ട്. ഇങ്ങനെയാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി മതങ്ങൾ തമ്മിലുള്ള സംവാദം എന്ന ആശയം രൂപപ്പെടുന്നത്. പക്ഷേ നൂറ്റാണ്ടിന് ശേഷവും ഈ ആശയത്തിൻ്റെ ഗാംഭീര്യം ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുന്നില്ല. ഇതാണ് ഗൗരവതരമായ കാര്യം. ഇന്ന് അധികാരികൾ തന്നെ മതത്തെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യുന്ന അവസ്ഥ നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ്.
മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. കടകംപള്ളി സുരേന്ദ്രൻ എംഎൽഎ, മന്ത്രിമാരായ V Sivankutty, G R Anil, corporation mayor Arya Rajendran, കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമ്മിസ് കത്തോലിക്ക ബാവ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബി സുരേഷ് കുമാർ, ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമികൾ, മുൻ chief secretary K Jayakumar, deputy mayor P K Raju, സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ മായ, സാംസ്കാരിക വകുപ്പ് secretary mini Antony, Pothencode block panchayat president Hariprasad, councillor Chempazhanthi Udayan, Sreenarayana അന്തർദേശീയ പഠന കേന്ദ്രം ഡയറക്ടർ എസ് ശിശുപാലൻ തുടങ്ങിയവർ പങ്കെടുത്തു. ആലുവ സർവമത സമ്മേളനത്തിന്റെ ലഘുചരിത്രമടങ്ങിയ മതമൈത്രിയുടെ മഹാസന്ദേശമെന്ന പിആർഡി പ്രസിദ്ധീകരിച്ച പുസ്തകം മുഖ്യമന്ത്രി ചടങ്ങിൽ പ്രകാശിപ്പിച്ചു. Thalasthana Varthakal, Kazhakkoottam.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS agencies and electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 7025523331. CS agencies and electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.